ഇപ്പം ഇത് സോഷ്യൽ മീഡിയ വളർന്നപ്പോഴൊക്കെ എന്തെങ്കിലുമായിട്ട് വരുമ്പോത്തിന് ഇപ്പൊ ഒരു പത്താക്ക് വരെ മോശമായി മനസ്സിലാവും. പക്ഷേ ഈ ജന ഒരു ഇത് മറക്കും എന്നുള്ളവർ മനസ്സിലാക്കണ്ടേ. ജനതൊക്കെ മറക്കൂ. ഇനി കളിച്ചാൽ എന്ത് കുറ്റവാളിയായാലും അടുത്ത പടം എനിക്ക് ആസ്വദിക്കാൻ പറ്റിയ ഞാൻ കാണും, അതിലും കാണും, ആരും കാണും. ഇപ്പം നമ്മളിനിപ്പോൾ ആരൊക്കെ പ്രതികളായിട്ട് എന്തിനൊക്കെ കയറി ഇറങ്ങിയാലും നല്ലൊരു പടം വന്നാൽ നമ്മളെന്ത് ചെയ്യും, പൈസ കൊടുത്ത് കാണുക തന്നെ ചെയ്യും.
കാണും.
അത് ആ ലോകം ഉപ്പൻ്റെ കൂടെ ഒരുപാട് ആൾ ഫോട്ടോ എടുക്കാനൊക്കെ ചോദിക്കും. അപ്പോൾ ഈ കലാഭവൻ മണിയൊക്കെ പുറത്തിറങ്ങി ഡാൻസൊക്കെ ചെയ്യും ആളുകളെ കൂടെ കണ്ടാൽ.
ഉം.
ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ഒരു ലേശം സീരിയസ് ആയിട്ടായിരിക്കും. അപ്പോൾ വണ്ടിയിൽ ഫോട്ടോ എടുക്കാൻ പാന്ന് പറഞ്ഞ് ഇരുന്ന് കൊടുക്കും. ഒന്ന് ഇറങ്ങുമെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി എന്ന് പറയും.
ഉം.
ഒരു തവണ അപ്പനോട് ചോദിച്ച്, ഓരിങ്ങനെ പറയണല്ലേ, ഇനിയിപ്പോൾ ഇത് ചാറടിക്ക് എടുത്തു കൊടുത്തൂടെ, ഇനി വണ്ടി എടുക്ക് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എന്താ, അപ്പം അതിനുപ്പൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ സിനിമ ഒരു 150 200 കൊടുന്ന് കണ്ടാൽ ആ സിനിമ തുടങ്ങി കഴിഞ്ഞ് അത് ആസ്വദിച്ച് അതിൽ നമുക്ക് അന്നേരം ടെൻഷനോ ബേജാറോ എന്താണ്ട് അതൊക്കെ എന്താ നമ്മൾ ഈ 2 മണിക്കൂർ കൊണ്ട് മറക്കൂ. നരസിംഹത്തിന് ഇന്റർവെല്ലിനും രഞ്ജിത്തേട്ടൻ പണ്ട് പറഞ്ഞ ഇന്റർവെല്ലിന് പുറത്തിറങ്ങിയപ്പോൾ രണ്ട് തല്ല്, മോഹൻലാൽ ഇന്ദുചൂടനായിപ്പോയത് ആര് ആരാധകന് അറിയാതെ. അതൊന്നല്ലല്ലോ ലോകോ. ഞാൻ തന്നെ ആ സിനിമ ഞാൻ കാണുന്നു, അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്ന ആ സിനിമൻ്റെ മേത്തുനിന്ന് എന്ത് ചെയ്യണോ, ഇറങ്ങിപ്പോണം.
പോണം, കളയണം.
പിന്നെ അത് മറ്റേ സെൽഫി എടുത്ത് മറ്റെടുത്ത് പോണടത്തും കഥ വിളിച്ചറിഞ്ഞ് അതൊന്നല്ല. ഇത് ഒരു വിഭാഗം ജോലി ചെയ്യണ്, അത് റബ്ബർവാളികളിൽ വരുന്നു, അത് വേറെ ജോലി ചെയ്യണ ഒരു വിഭാഗം അത് കാണുന്നു കഴിയണ്, ബസ്. അതിൻ്റെ പിന്നാലെ നടന്ന പോലെ തലയെ കയറ്റി കൊണ്ടെടുക്കാൻ പാടില്ല. അത് പാടില്ല എന്നിപ്പോൾ പൂർണ്ണമായ അഭിപ്രായമുള്ള ആളാണ് ഞാനും അഭിപ്രായക്കാരനാണ്.
ഇപ്പൊ അവസാന സമയങ്ങളിൽ ഞാൻ അതിൻ്റെ ഞാൻ കുറേ നാൾ മുമ്പ് മരിക്കുന്ന കുറേ നാൾ മുമ്പ് കൊച്ചിയിൽ ഷൂട്ടിന് ഞാൻ പോയാണ്. ഉപ്പ അവിടെ ഒരു ഷൂട്ട്, ആ പേരെനിക്ക് മറന്നു, പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇടയ്ക്ക് വെച്ച് നിന്നായിരുന്നു എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് ഉപ്പ അഭിനയിക്കാതിരുന്ന ആ സിനിമയിലാണ് ഹരിശ്രീ അശോകൻ അഭിനയിച്ചത്. ആ സിനിമയുടെ പേര് എനിക്ക് മറന്നുപോയി.
ആ പടം
വേറൊരു പടം, അത് ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഉപ്പ മരിച്ചപ്പം ഇത് എടുക്കാൻ പോയി പറഞ്ഞു. ഞാൻ ഈ
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു അശോകേട്ടനാക്കി പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട് ഒരു പടം
അശോകൻ ചേട്ടൻ തന്നെ ഓപ്പണുണ്ട്. അപ്പോൾ സജീവമായിരുന്നു ഉപ്പ. സജീവമായിട്ട് ഇപ്പോഴും നിൽക്കുന്ന സമയത്താണ് ഉപ്പാടെ ഒരു
ആക്റ്റീവ് ആയിക്കണം അമ്മയത്ത്.
വേർപാട് നമുക്ക് പറയാൻ കഴിയുന്നത്. ആ വേർപാട് ഒത്തിരി തളർത്തി, നിങ്ങളെയൊക്കെ തളർത്തിയിട്ടുണ്ട്, നമുക്കറിയാം. ഒത്തിരി തളർത്തി. അന്ന് ഒത്തിരി വിവാദങ്ങൾ വരെ വന്നു. അമ്മയിൽ നിന്നും ആരും വന്നില്ല എന്ന് വലിയ വിവാദങ്ങളൊക്കെ അന്ന് തന്നെ കബറടക്കി വരുമ്പോൾ തന്നെ മറുപടി കൊടുത്താണ്.
അത്
പിന്നീട് അത് വലിയ രീതിക്ക് വാർത്തയാക്കാൻ എല്ലാവരും ശ്രമിച്ചിരുന്നു.
കഴിഞ്ഞ സമ്മതിച്ചില്ല,
അത് നിങ്ങളൊരു നിലപാടായിരുന്നു. നിങ്ങളൊരു നിലപാടിൽ അതൊന്നും ഒരു സ്ഥലത്തും ചർച്ച ചെയ്യപ്പെട്ടില്ല. അത് നിങ്ങൾ അതിൻ്റെ ആർജവത്തോടു കൂടി എടുത്തു.
സമ്മതിച്ചില്ല.
ഉപ്പയെ സ്നേഹിക്കുന്നവർ ഉപ്പയ്ക്കടുത്ത് വരുമായിരുന്നു. ഉപ്പയെ സ്നേഹിക്കാൻ വരാത്തവർക്ക് ഉപ്പ മനസ്സിലവർക്കുണ്ട് വരാൻ കഴിയാത്ത സാഹചര്യം നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞതാണ്.
എന്താ അത്
അത്തരമൊരു സംഘടനയാണ് അമ്മ എന്നാണ് ഞാൻ കാണുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് താരസംഘടന അമ്മ എന്ന് പറഞ്ഞ അമ്മയിൽ ഇപ്പോൾ കൂട്ടരാജി സംഭവങ്ങൾ സംഭവിച്ചു. താങ്കളൊരു സിനിമ കുടുംബത്തിലെയാണ്, ഇപ്പോൾ ആക്ടറാണ്. അത്തരമൊരു കൂട്ടരാജി വെച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇനിയുണ്ടാകുന്ന ഒരു തലപ്പത്തേക്കുള്ള വരവിലൊക്കെ സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം വരണം, ചെറുപ്പക്കാർ വരണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ടോ?
അതെന്താണെന്നറിയോ, ആദ്യം ഒന്ന് പറഞ്ഞുതരാം. സിനിമ ജനങ്ങൾ മനസ്സിലാക്കി വെച്ചൊരു സാധനമുണ്ട്. എപ്പോഴും മമ്മൂട്ടി മോഹൻലാലിൻ്റെ വീട്ടിൽ, മുകേഷും മമ്മൂട്ടിയും ഗണേശനും എല്ലാം കൂടി ഒരു വീട്ടിൽ ചോറ് വെച്ച് ആ പരിപാടി ഒന്നും ഇവിടെ ഇല്ല. ഒരു സിനിമ കഴിഞ്ഞാൽ അത് പിരിച്ചു വിട്ട് പിന്നെ അതിൽ അഞ്ചാൾ അഞ്ച് പടത്തിലേക്ക് പോകും. ചിലപ്പോൾ രണ്ടാളോ മൂന്നാളോ ഒരു പടത്തിലുണ്ടാവും, അവിടെ അവർ കാണും. ഇവർ ഇത് ശരിക്ക് ഒരു കൂലിപ്പണി പോലെ ഒരു അഞ്ചാൾ വന്ന് ഒരു സിനിമ, അല്ലെ 10 40 ആൾ 30 ആൾ ഒരു ടീമുണ്ടാവും. അടുത്ത പണി ഒരു അടുത്ത പടത്തിന് പോവുക ചെയ്യുക. അപ്പം ഇതിങ്ങനെ കോക്കസ് ആയിട്ടൊരു പരിപാടിയൊന്നുമില്ല. പിന്നെ എറണാകുളത്ത് എന്തെങ്കിലും ഇങ്ങനെ കണക്ട് ചെയ്ത് ലിങ്ക് ചെയ്ത് കാണാ പറയാ, ഒരു ഹബ്ബ് എന്നുള്ളതിലേക്ക് കാണാ എന്നൊക്കെയുള്ള സംവിധാനമുള്ളൂ. പിന്നെ എന്നും മലയാള സിനിമൻ്റെ ഏറ്റവും മുന്നിൽ നമ്മൾ മനസ്സുകൊണ്ട് കണ്ടതും കേരള ജനത മലയാളി മലയാളി എല്ലാത്തോലും കണ്ടതും മമ്മൂട്ടി മോഹൻലാലാ.
അവർ ഫില്ലറാണ് സിനിമയുടെ,
അത് ഈ ഗാലക്സിൻ്റെ രണ്ട് സൂര്യൻ തന്നെ.
ഒരു മാറ്റമില്ല.
ആ രണ്ട് സൂര്യന്മാരുള്ള തർക്ക, ഓരമ്മിൽ ഒരു തർക്കമില്ല. ഓരോ പേര് പറയണല്ലോ. അപ്പം മമ്മൂട്ടിൻ്റെ പേര് വരുത്താൻ മോഹൻലാലിൻ്റെ ആരാധകരും മോഹൻലാലിൻ്റെ പേര് വരുത്താൻ മമ്മൂട്ടിൻ്റെ ആരാധകരും എന്ന് പറഞ്ഞ മാതിരിയൊക്കെ നടക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവർ തമ്മിൽ രണ്ട് നല്ല ഐക്യമുള്ള രണ്ട് സൂര്യന്മാർ തന്നെ ഈ ഗാലക്സിൻ്റെ. ഇത് രണ്ടുണ്ടെങ്കിൽ എല്ലാം നടക്കുകയുള്ളൂ, അല്ലാതെ നടക്കൂല. മുന്നിൽ നിൽക്കാൻ ഇത് ഇനിയിപ്പോൾ ഒരു ചക്രം കഴിച്ച് ഇനി മുന്നിലെ ചക്രം ബാക്കോട്ടും ബാക്കിലെ ചക്രം മുന്നോട്ട് മാറ്റിയൊക്കെ ഇടല്ലാതെ ഇതിൽ പെണ്ണൊന്നും മുന്നിൽ വരൂല. ഇനിയിപ്പോൾ മറ്റേ കുഞ്ചാക്കോ ബോബൻ്റെ പേര്, മറ്റേ പൃഥ്വിരാജിൻ്റെ പേര്, ഒരാൾക്കും എതിരില്ലാത്ത രണ്ടാൾ ഇവ രണ്ടാളാ.
പൃഥ്വിരാജിന്റെ പേരൊക്കെ വരുന്നുണ്ട്.
സുരേഷ് ഗോപിനെ പറ്റുമോ ഇവർക്ക് ഒന്നായിട്ട്? ദിലീപിന് പറ്റുമോ? പറ്റൂല.
ലിവ് മെമ്പറല്ലേ ഇപ്പോൾ?
അല്ല, ഇനിയിപ്പോൾ ഇവരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊന്നും നടക്കണ പരിപാടിയല്ല. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ആവുകയ്ക്കും, പിന്നെ ഇത് വരും. ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ രണ്ട് ഇനി ഈ ആർട്ടിസ്റ്റുകൾ ഇപ്പം പറഞ്ഞല്ലോ, ഇടവേള ബാബുവിനോട് മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി ചോദിച്ചപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞേ.
അതെ അതെ
എന്തിന് മെമ്പർഷിപ്പ്? 4 സിനിമയിൽ ഡയലോഗ് അടക്കം അഭിനയിച്ചാലാണ്. അലി ഏതൊക്കെ പടത്തിലെല്ലാം കണ്ടല്ലോ, മെമ്പർഷിപ്പ് എടുത്തോ?
അതെ അതെ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ് മെമ്പർഷിപ്പ്. ആ ഇല്ല, ഞാൻ എടുത്തിട്ടില്ല.
എന്തിന്? അതിൻ്റെ ആവശ്യം എന്താ എടുക്കണ്ടേ? അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അമ്മൻ്റെ മെമ്പർ എന്നുള്ളവർക്ക് എന്ത് വരും? നാട്ടുകാരോടൊക്കെ പറയാം അമ്മൻ്റെ മെമ്പറാണ്, അമ്മൻ്റെ മെമ്പർ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉള്ള സദസ്സ് പോയിട്ട് ഓലൊക്കെ പറയണ മാതിരി എന്ത് വാനപ്രസ്ഥോ, ഈ നരസിംഹോ, പണ്ട് സൈന്യോ, പൊന്തമ്മാട, ഇതൊക്കെ അഭിനയിച്ച മമ്മൂട്ടിൻ്റെ മോഹൻലാലിൻ്റെ ഒക്കെ കൂടെ ഇരുന്നിട്ടേ, ഈ പത്രം കമ്മീഷണറൊക്കെ അഭിനയിച്ച സുരേഷ് ഗോപിൻ്റെ ഒക്കെ കൂടെ ഇരുന്നിട്ട് ഈ 30 സിനിമയിൽ അഭിനയിച്ചിട്ട് ഇപ്പോഴും മോശമായി മനസ്സിലാവാത്ത ആർട്ടിസ്റ്റുകളാണ് ഈ ഇത് ചോദിക്കുന്നത്, മെമ്പർഷിപ്പ് ചോദിക്കുന്നത്. എന്തിന് 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് ഈ പായസം വിൽക്കണവർക്ക് എവിടുന്നാ 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റുക? ഞാൻ ഭയങ്കര സങ്കടത്തിൽ ഇവർ പറയണ്ടല്ലോ, ഞാൻ പായസം വിറ്റിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട്, ഈ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടാണ് എന്ത് ചെയ്യണത്? 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് കൊടുക്കണം, നമുക്ക് പൈസ മെമ്പർഷിപ്പ് കൊടുക്കണ്ടേ?
വേണം.
ഇതിന് മമ്മൂട്ടി മോഹൻലാലൊക്കെ സദസ്സിൽ പോയിരുന്നിട്ട് മമ്മൂട്ടിന് മോഹൻലാലിൻ്റെ കൂടെ മീറ്റിങ്ങിന് കൂടിയത് പറയാനോ? അതിനൊക്കെ എന്ത് ഭംഗി, എന്ത് അന്തസ്സാണല്ലോ അതിനൊക്കെ കാണുന്നവര്.
ആ മെമ്പർഷിപ്പ് എടുക്കണമെന്നില്ല.
എന്തിനാ മെമ്പർഷിപ്പ് എടുക്കണ്? അങ്ങനെ ഒരു വലിയ ആർട്ടിസ്റ്റൊക്കെ ഒരു അമ്മയെ നമുക്ക് ഇത് വരികയാണ്, നിങ്ങൾ ഇനി സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ
അമ്മ ഒത്തിരി നല്ല പ്രവർത്തനമുണ്ട്, കൈനീട്ടം ഒക്കെ കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ ഞാൻ 150ഓളം ആർട്ടിസ്റ്റൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ 5000 രൂപ മാസം കൊടുക്കുന്നുണ്ട്. അത് ഇന്നസെൻ്റ് ഉള്ള പപ്പക്ക് ഇത് ചെയ്തതാ.
അതെ,
ഇപ്പൊ 23 ഏപ്രിൽ 26-നാണ് മരിക്കണേ. പിന്നെ ഏപ്രിൽ കഴിഞ്ഞ് മെയ്യിൽ ആ പൈസ വന്നില്ല, ഇപ്പൻ്റെ പൈസ.
ഉപ്പാടെ.
അപ്പൊ 150 പേർക്ക് മാസം പൈസ കൊടുക്കണത് എവിടുന്നാ വരുന്നത്? ഈ ആർട്ടിസ്റ്റുകൾ കൊടുക്കണ ലെവിയും മറ്റുള്ള പ്രോഗ്രാമുകളും ഒക്കെ തന്നെ അതിലേക്ക് വരുന്ന ഫണ്ട് ഉണ്ടാക്കണത് തന്നെയല്ലേ.
അതെ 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 അതെ.
ഒരു ഫണ്ട്, ഒരു മമ്മൂട്ടി മോഹൻലാൽ ഇല്ലാത്ത അമ്മൻ്റെ ഒരു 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 ഷോ ഉണ്ടാക്കി, മമ്മൂട്ടി മോഹൻലാലും ഇല്ല, ഞാൻ വേറൊരാൾ എത്ര റുപ്യ കൊടുക്കും ആ എമൗണ്ട്?
ഷോ നടക്കില്ല,
ഇതിന് ചിലപ്പോൾ എടുക്കാൻ ആളുണ്ടാവും, കാരണം ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ ഉറപ്പുണ്ട്.
എമൗണ്ട് കിട്ടില്ല ഈ പറയുന്നത്.
പക്ഷേ ഈ ഒരു ഹ്യൂജ് എമൗണ്ട് കിട്ടില്ല. അങ്ങനത്തെ ഒരു വലിയൊരു സംഭവം ഉണ്ടാക്കാൻ കഴിയില്ല. ഇത് മലയാളത്തിൽ എല്ലാവരും മധുസാർ അടക്കം കൂടി സെറ്റ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിന് വലിയൊരു പൈസ വരാം. ആ പൈസ ഈ 150 റുപ്യ കഴിഞ്ഞ പ്രളയത്തിന് 40 ലക്ഷം വരെ എമൗണ്ട് കൊടുത്തില്ലേ?
അതെ അതെ അതെ, കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ അത് കൊടുക്കാന്ന് പറഞ്ഞ അപ്പൊ അമ്മ എങ്ങനെ കൊടുക്കണ്?
മഴവിൽ മനോരമയുടെ പ്രോഗ്രാം കഴിഞ്ഞു.
അമ്മേൻ്റെ അടുത്ത് പൈസ ഉണ്ടാക്കണ്ടേ? അടുക്കി പറയാൻ പറ്റില്ല. ഒരു തള്ളക്ക് 10 മക്കളുണ്ടാവും, പന്തിരു കുലം തന്നെ. അതിലൊരുത്തൻ എന്താവും, നാറാണത്ത് ഭ്രാന്തനാവും, ഒരുത്തൻ വേറെ കോലത്തിലാവും. അപ്പൊ അങ്ങനെ എല്ലാവരും അമ്മക്കാരല്ല, അതിലുള്ള കുറച്ച് ആളുകൾ. അങ്ങനെ എന്തൊക്കെ സംഘടന നമ്മൾ കുറ്റം പറയണോ? എന്തൊക്കെ സംഘടന രാഷ്ട്രീയത്തിൽ എത്രയുണ്ട്, മതത്തിലില്ലേ എത്ര ആളുകൾ.
എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
നന്ദകുമാർ ക്രൈമിൻ്റെ ആരൊക്കെ പറ്റി പറഞ്ഞിരിക്കണ്, അയാൾക്ക് ഭ്രാന്താന്ന് എല്ലാവരും പറയാം. അയാൾ പറഞ്ഞ ഒരുവിധമൊക്കെ സത്യങ്ങളില്ലേ, എന്തൊക്കെ സത്യം. എനിക്കറിയുന്ന സത്യങ്ങളൊക്കെ നമ്മൾ കേട്ടതും കണ്ടതൊക്കെ അല്ലേ. അപ്പോൾ അടുക്കി പറയാൻ പാടില്ല ആരെയും, ഒരു സ്ത്രീനും അടുക്കി പറയാൻ പാടില്ല, നടന്മാർ അമ്മനെയും അടുക്കി പറയാൻ പാടില്ല.
ഒരു പുരുഷനെ. അപ്പൊ ഈ ഇപ്പൊ പറഞ്ഞ ഉപ്പ മരിച്ചതിന് ശേഷം കൈനീട്ടം വന്നിട്ടാണ്
ആ നിന്ന് ആ പൈസ
മരണത്തിന് ശേഷം കൊടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടോ?
ഇല്ല, കൊടുക്കണ്ടല്ലോ. ഇപ്പല്ലേ മെമ്പർ, ഇത് സർക്കാർ ജോലിയില്ലല്ലോ ഭാര്യക്കും കുട്ടിക്കും കൊടുക്കാൻ.
അതെ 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 അല്ലേ?
അതൊരു ഒരു കുറച്ച് ആളുകൾ കൂടിയ ഒരു മേഖല. നമുക്കിങ്ങനെ സിനിമ നടന്മാരെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ആവണോണ്ടാ? അങ്ങനെയല്ലല്ലോ. ഇതുപോലെ മരക്കമ്പനി ആണെങ്കിലോ അവിടെയുള്ള ജോലിക്കാർ, അപ്പൊ നാടക കമ്പനി ആണെങ്കിൽ എല്ലാം ഇപ്പോൾ ലുലുവിൻ്റെ സ്റ്റാഫുകൾ മാത്രമാണെങ്കിൽ, അപ്പൊ അവിടെ ഉള്ള കുറച്ച് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയിൽ കുറച്ച് ആളുകൾ ഓരോ പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ അത്.
അതെ അതെ.
എല്ലാ നാട്ടുകാർക്കും ഇങ്ങനെ ചീത്ത വരെ ഉണ്ടാക്കിയതല്ല അമ്മ. അത് ഓൽക്ക് മറുപടി പറയില്ല, ആരും ഇന്റർവ്യൂ കൊടുക്കില്ല. എന്തിനു ഇന്റർവ്യൂ കൊടുക്കാക്കണം? എന്തിനു പേടിക്കണോ? ആരെ പേടിക്കണോ? ലാലേട്ടൻ പിന്നെ അങ്ങനെ ഇതായിട്ടാണ് മമ്മൂട്ടി വന്നില്ലായിട്ടുണ്ട്. ഓല് വരും, ഓൽക്ക് സൗകര്യം ഓല് വരൂ, അല്ലെങ്കിൽ ഓല് വരില്ല.
മമ്മൂട്ടി ഫേസ്ബുക്കിൽ കൃത്യമായിട്ട് കുറിപ്പെഴുതി.
മുകേഷിന്റെ വൈത്താലെ വണ്ടി ഇട്ടുകൊണ്ട് എന്തിനോടണം? അയാൾ വേണമെങ്കിൽ അയാൾ പറയുന്നു, അയാൾ പ്രതിയാണ്, അയാൾ കുറ്റാരോപിതനാണ്. ബാക്കിയൊക്കെ കോടതി തീരുമാനിക്കല്ലേ ചെയ്യുക. കുറ്റം ചെയ്തിങ്ങനെ ശിക്ഷിക്കപ്പെടണോ? അതിൽ വേറെ അതൊന്നുമില്ല, അത് ചെയ്യന്നെ വേണം. അതിൻ്റെ ഇടയിൽ പിന്നെ എന്ത് പാടില്ല, പായസം കുടിച്ചതും മസാല അടിച്ചതൊന്നും പാടില്ല. ഉണ്ടായ മുതൽ ഇന്ന് വരെ പിന്നെ ഓല തമ്മിലൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല. ആ കേസ് കൊടുക്കുക, അതിനൊരു എത്ര എളുപ്പത്തിൽ കേസും കൊടുക്കണം. ഇതൊക്കെ കാലം കഴിഞ്ഞ് പോയിട്ട് എന്തെങ്കിലും ഫെസിലിറ്റീസ് ഒക്കെ കിട്ടാതെ വരുമ്പോഴൊക്കെ ആയിരിക്കും അത് കൊടുക്കുന്നത്. എത്ര 10 കൊല്ലം മുന്നുള്ള കേസാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്, ഇപ്പം എൻ്റെ 10 വർഷം മുമ്പേ.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ 2.
മൈജി ഓണം സീസൺ 2.